ഇനി കാണാം ഇന്ന് ഇത് സംഭവിക്കും. പത്തനംതിട്ട കോന്നിയിൽ വാഹനാപകടത്തിൽ മരിച്ച 4 പേരുടെയും സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് 12-ന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ. അനു, നിഖിൽ, ബിജു പി ജോർജ്, മത്തായി ഈപ്പൻ എന്നിവരുടെ മൃതദേഹങ്ങൾ കോന്നി മല്ലശ്ശേരിയിലെ വീട്ടിലെത്തിച്ചു. ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് സ്വമേധയാ സ്വീകരിച്ച ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ ഡോക്ടർ AK Jayasankaran Nambiar, P Gopinath എന്നിവർ ഉൾപ്പെട്ട പ്രത്യേക ഡിവിഷൻ ബെഞ്ച് ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഹർജികളിൽ വാദം കേൾക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ ഡോക്ടർ AK Jayasankaran Nambiar, CS Sudha എന്നിവർ ഉൾപ്പെട്ട പ്രത്യേക ഡിവിഷൻ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. ചലച്ചിത്ര മേഖലയിൽ ഇടക്കാല മാതൃകാ പെരുമാറ്റച്ചട്ടം മാർഗനിർദ്ദേശങ്ങളിലൂടെ നടപ്പാക്കണമെന്ന WCCയുടെ ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താനുള്ള ഹൈക്കോടതി പ്രത്യേക ബെഞ്ച് ഉത്തരവിനെതിരായ ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയാണ് പരിഗണിക്കുന്നത്. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ച് ഹർജി പരിഗണിക്കും. ജൂനിയർ നടിയുടെ പരാതിയിലെടുത്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അമ്മ മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. അമ്മയുടെ അംഗത്വത്തിന് ഫീസ് 2 ലക്ഷമാണെന്നും അഡ്ജസ്റ്റ് ചെയ്താൽ ഈ തുക നൽകേണ്ടതില്ലെന്ന് ഹർജിക്കാരൻ പറഞ്ഞത് എന്നുമാണ് ജൂനിയർ നടിയുടെ പരാതി. നടക്കാവ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് യോഗം ചേരും. അന്വേഷണം കൂടുതൽ അധ്യാപകരിലേക്ക് വ്യാപിക്കും. ഇതുവരെ 7 പേരുടെ മൊഴി സംഘം രേഖപ്പെടുത്തി. 3 അധ്യാപകർ, DEO, AEO എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. BRC കോർഡിനേറ്ററുടെയും മൊഴിയെടുത്തു. വടകര അഴിയൂരിൽ 9 വയസ്സുകാരിയെ വാഹനമിടിച്ച കേസിലെ പ്രതി ഷെജീലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും. കോഴിക്കോട് സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. വാഹനമിടിച്ച ദൃശ്യാന ഇപ്പോഴും അബോധാവസ്ഥയിലാണ്. ശബരിമല തീർത്ഥാടകർക്കായി കൂടുതൽ സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ ഇന്ന് തുടങ്ങും. 5 പ്രത്യേക സർവീസുകളാണ് റെയിൽവേ പ്രഖ്യാപിച്ചത്.
അംബേദ്കറെ കുറിച്ചുള്ള പരാമർശത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെയുള്ള പ്രതിപക്ഷ പ്രതിഷേധം ഇന്നും പാർലമെന്റിൽ തുടരും. അമിത്ഷായെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസ് എംപിമാരുടെ യോഗം വിളിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിനെതിരെ ഇന്ന് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധം. DCCകളുടെ നേതൃത്വത്തിൽ വൈകുന്നേരം എല്ലാ കേന്ദ്രങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലും അമിത്ഷായുടെ കോലം കത്തിക്കും. അംബേദ്കറുടെ സംഭാവനകൾ മായ്ച്ചു കളഞ്ഞ ചരിത്രം വളച്ചൊടിക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആക്ഷേപം. രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാനത്തും പ്രതിഷേധ പരിപാടികൾക്ക് KPCC ആഹ്വാനം ചെയ്തത്.